മാലിന്യ പരിപാലന പദ്ധതിയിൽ വിവിധ വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കേരള സർക്കാരിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിലുള്ള ഖരമാലിന്യ പരിപാലന പദ്ധതി വിവിധ വേക്കൻസികളിലേക്ക് കരാർ നിയമനം നടത്തുന്നു. പ്രൊജക്ട് ഹെഡ് ഒരു വേക്കൻസിയാണ് ഉള്ളത്. യോഗ്യത വരുന്നത് ബിരുദാനന്തര ബിരുദം, P H D computer science, പതിനഞ്ച് വർഷത്തെ പരിചയം വേണം. പ്രായപരിധി അറുപത് വയസ്സ്. അടുത്തതായിട്ട് വരുന്നത് പ്രൊക്യൂർമെൻറ്റ് എക്സ്പേർട്ട്. യോഗ്യത വരുന്നത് ബിരുദം, കൂടെ പത്ത് വർഷത്തെ പരിചയം വേണം. എഞ്ചിനീയറിംഗ് മാനേജ്മെൻറ്റ് ഡിസിപ്ലിനിൽ ബിരുദാനന്തര ബിരുദം വേണം. ഇതിൻ്റെ പ്രായപരിധി വരുന്നത് അറുപത് വയസ്സാണ്. സാലറി അറുപത്തി ആറായിരം രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് Social Development and Gender Expert, ഒരു വേക്കൻസിയാണ് വരുന്നത്. യോഗ്യത വരുന്നത് Social Science, Social Work, Development Studies എന്നിവയിൽ ബിരുദാനന്തര ബിരുദം, P H D, M Phil, ഗവേഷണ പരിചയം അഭികാമ്യം. എട്ട് വർഷത്തെ പരിചയം വേണം. പ്രായപരിധി വരുന്നത് അറുപത് വയസ്സാണ്. സാലറി അറുപത്തി ആറായിരം രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് Data Entry Operator cum Multi Tasking Person, രണ്ട് വേക്കൻസിയാണ് വരുന്നത്. യോഗ്യത വരുന്നത് ബിരുദം, P G D C A അല്ലെങ്കിൽ D C A, type writing English, Malayalam, അഞ്ച് വർഷത്തെ പരിചയം വേണം. പ്രായപരിധി വരുന്നത് നാൽപ്പത്തിയഞ്ച് വയസ്സാണ്. സാലറി വരുന്നത് ഇരുപത്തി ആറായിരത്തി നാനൂറ് രൂപയാണ്. പ്രതിദിന വേതനത്തിന് എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയുണ്ട്. താല്പര്യമുള്ളവർ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയ ശേഷം ജൂലൈ ഇരുപത്തിമൂന്നിന് മുൻപായിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും അപേക്ഷാ ലിങ്കും ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. ഇനിയും അടുത്ത പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.